ഡിവൈഎഫ്ഐ മട്ടന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥകൾ സംഘടിപ്പിച്ചു. കീഴല്ലൂർ പഞ്ചായത്ത് തല ജാഥ കാരപേരാവൂരിൽ നിന്നാണ് ആരംഭിച്ചത്. ആഗസ്റ്റ് 15-ന് സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥകൾ സംഘടിപ്പിക്കുന്നത്.
ആഗസ്റ്റ് 15 സിന്ദാബാദ്! സമര സംഗമം സിന്ദാബാദ്! കാൽനട ജാഥ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്!
പറയുകയാണ്, ഈ രാജ്യത്ത് ജീവിക്കാൻ ന്യൂനപക്ഷം പോലെയുള്ള ആളുകൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല. നിങ്ങളെല്ലാം മതം മാത്രമുള്ള പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുകയാണ്. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ നമ്മുടെ രാജ്യം മതരാഷ്ട്രമാക്കണമെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്നെയാണ് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങൾ നോക്കി, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ, ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ ജീവിച്ചതിന്റെ പേരിലെല്ലാം തന്നെ ക്രൂശിക്കപ്പെടുന്ന ഒരു ഇന്ത്യയായിട്ട് നമ്മുടെ ഇന്ത്യ മാറുകയാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചു എന്നതിന്റെ പേരിലാണ് നമുക്കറിയാം, അഹമ്മദാബാദിനകത്ത് മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന ഒരു വൃദ്ധനെ അടിച്ചു കൊല്ലുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. തന്റെ മതത്തിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ, തന്റെ മതത്തിന്റെ മന്ത്രം ഉരുവിട്ടു എന്നതിന്റെ പേരിൽ ജുനൈദ് എന്ന് പറയുന്ന 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് അടിച്ചു കൊല്ലുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ മുന്നോടിയായാണ് കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കുന്നത്. മട്ടന്നൂർ ബ്ലോക്ക് കമ്മിറ്റി കീഴിൽ 7 ജാഥകളാണ് നടക്കുന്നത്. കീഴല്ലൂർ, എളമ്പാറ, ചാലോട് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കീഴല്ലൂർ പഞ്ചായത്ത് ജാഥ സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം ഷജീറ പട്ടാനൂർ ജാഥ ക്യാപ്റ്റനും വിനീത് തെളപ്പ് മാനേജറും സിനീഷ് പാലയോട് വൈസ് ക്യാപ്റ്റനുമായ ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചാലോട് സമാപിക്കും. ആഗസ്റ്റ് 15-ന് വൈകുന്നേരം 4 മണിക്ക് മട്ടന്നൂരിൽ നടക്കുന്ന സമര സംഗമം സിപിഎം സംസ്ഥാന സെക്രട്ടറി അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്യും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.